നമസ്കാരം, CBN വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ടോൾ സംവിധാനത്തിൽ വരുന്ന വാഹനങ്ങൾക്ക് ദിവസവും 20 കിലോമീറ്റർ വരെയുള്ള യാത്രകൾക്ക് ടോൾ ഇനി മുതൽ ബാധകമാകില്ല. പ്രതിഫലം പ്രതീക്ഷിക്കാതെ ചെയ്യുന്ന സേവനങ്ങളാണ് സഭയുടെ മുഖമുദ്ര എന്നും സഭാ മക്കളുടെ കുലീനത്വമാണ് അതിനു പിന്നിലെന്നും മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ. ചാലക്കുടിയിൽ സപ്ലൈകോയുടെ ഓണച്ചന്ത പ്രവർത്തനം ആരംഭിച്ചു. വാർത്തകൾ വിശദമായി. ടോൾ സംവിധാനത്തിൽ വരുന്ന വാഹനങ്ങൾക്ക് ദിവസവും 20 കിലോമീറ്റർ വരെയുള്ള യാത്രകൾക്ക് ടോൾ ഇനി മുതൽ ബാധകമാവില്ല.
GNSS എന്ന ഗ്ലോബൽ നാവിഗേഷൻ സാറ്റലൈറ്റ് സിസ്റ്റം സംവിധാനം നടപ്പാക്കുന്നതിനായി കേന്ദ്ര ഗതാഗത മന്ത്രാലയം വിജ്ഞാപനമിറക്കി. 2008-ലെ ദേശീയപാത ഫീ ചട്ടത്തിലാണ് ഭേദഗതി വരുത്തിയിരിക്കുന്നത്. ടോൾ ബാധകമായ പാതകളിലെ നാഷണൽ പെർമിറ്റ് ഒഴികെയുള്ള വാഹനങ്ങൾക്ക് ഒരു ദിവസം ഇരു ദിശകളിലേക്കും സഞ്ചരിക്കുന്ന ആദ്യ 20 കിലോമീറ്റർ ദൂരത്തിനാണ് ടോൾ ബാധകമല്ലാത്തത്. ഇത് ദിവസവും ടോൾ പാതയിലൂടെ ഹ്രസ്വദൂര സഞ്ചരിക്കുന്നവർക്ക് ഗുണകരമായിരിക്കും. എന്നാൽ 20 കിലോമീറ്ററിൽ കൂടിയാൽ സഞ്ചരിച്ച മുഴുവൻ ദൂരത്തിനും ടോൾ ബാധകമായിരിക്കും. ഉപഗ്രഹാധിഷ്ഠിത ടോൾ യാത്രകൾക്കായി നിലവിലെ ടോൾ പ്ലാസകളിൽ പ്രത്യേക ലൈൻ ഉണ്ടാകും. മറ്റു ലൈനുകളിൽ നിന്ന് വ്യത്യസ്തമായി വാഹനങ്ങൾ തടയുന്നതിന് ബാരിക്കേഡുകൾ ഉണ്ടാകില്ല. GPS tracking സംവിധാനമില്ലാതെ വാഹനങ്ങൾ ലൈനിൽ പ്രവേശിച്ചാൽ ടോളിന്റെ ഇരട്ടി തുക പിഴയായി ഈടാക്കും. നിലവിൽ വാഹനത്തിൽ പതിപ്പിച്ചിരിക്കുന്ന ഫാസ്ടാഗ് RFID toll ബൂത്തിൽ സ്കാൻ ചെയ്താണ് ടോൾ പിരിവ്. എന്നാൽ GNSS ഉപഗ്രഹ ശൃംഖലയുമായി ബന്ധിപ്പിച്ചാണ് ടോൾ പിരിക്കുക. അതായത് വാഹനം ഓടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ടോൾ ഈടാക്കാനാകും. കാറിൽ ഘടിപ്പിക്കുന്ന സാറ്റലൈറ്റ് ട്രാക്കിംഗ് ഉപകരണമായ OBU എന്ന ഓൺ ബോർഡ് യൂണിറ്റ് ഉപയോഗിച്ചാകും പിരിവ്. ഇത് സർക്കാർ പോർട്ടലുകൾ വഴി ലഭ്യമാകും. വാഹനം നിശ്ചിത ദൂരം കടക്കുന്നത് ഉപഗ്രഹ മാപ്പിൽ കണക്കാക്കും. ഫാസ്ടാഗുകൾക്ക് സമാനമായാണ് OBU വിതരണം. ഇത് റീചാർജ് ചെയ്യാവുന്നതാണ്. ആദ്യഘട്ടത്തിൽ വാണിജ്യ വാഹനങ്ങളിലായിരിക്കും GNSS ഉപയോഗിക്കുക. പ്രധാന പാതയ്ക്ക് മാത്രമായിരിക്കും ടോൾ. ടോൾ ബാധകമായ സഞ്ചാരപാത മാപ്പിൽ അടയാളപ്പെടുത്തിയത് SMS ആയി അയച്ചു നൽകും. ഓടുന്ന ദൂരത്തിന്റെ അടിസ്ഥാനത്തിൽ ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് ടോൾ ചാർജുകൾ കുറയ്ക്കും.
SG fabrics and ഗാർമെന്റ്സിന്റെ കുറ്റിക്കാട് ഷോറൂം പ്രവർത്തനം ആരംഭിച്ചു.
എല്ലാവരുടെയും അനുഗ്രഹത്തോടു കൂടിയിട്ട് നമ്മൾ ഈ കടയുടെ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്.
കൂർക്കമറ്റം സെയിന്റ് ആന്റണീസ് പള്ളി വികാരി ഫാദർ ജിബിൻ കുത്തോലിപ്പറമ്പിൽ വെഞ്ചരിപ്പ് നടത്തിയ ഷോറൂം കുറ്റിക്കാട് സെയിന്റ് സെബാസ്റ്റ്യൻസ് പള്ളി വികാരി ഫാദർ ലിജോ പറമ്പത്ത് ഉദ്ഘാടനം ചെയ്തു. വ്യാപാരി വ്യവസായി പ്രസിഡന്റ് ഷിബു കല്ലേലി ആദ്യ വിൽപ്പന നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം ഡേവിസ് പോട്ടക്കാരൻ, സെക്രട്ടറി ലിജോ ചാതേലി, കുറ്റിക്കാട് പൗരസമിതി കോർഡിനേറ്റർ റീന വിൽസൺ, ദേവസി തട്ടിൽ, ഡാനിഷ് ഡേവിസ്, ഷിബു കല്ലേലി, ലിൻസി മിജോ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു.
നീ എഴുന്നള്ളി. കഠിനാധ്വാനം പ്രാർത്ഥനയേറ്റ് ചൊല്ലി.
സന്തോഷകരമായൊരു സുദിനം. കുറ്റിക്കാട് പ്രദേശത്ത് വീണ്ടും ഒരു വ്യവസായ സംരംഭം കൂടി ഇവിടെ ഒന്ന് ആരംഭിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ ഓണക്കാലത്ത് ഓണത്തോടനുബന്ധിച്ച് തന്നെ ആരംഭിക്കുന്ന ഈ കടയ്ക്ക് തുണിക്കടയായതുകൊണ്ട് തന്നെ വളരെ അഭിവൃദ്ധി ഉണ്ടാകുമെന്ന് നമുക്കറിയാം ഈ തുടക്കത്തിൽ തന്നെ. അപ്പോൾ എല്ലാവിധ ആശംസകളും ജഗദീശ്വരൻ നിങ്ങൾക്ക് നൽകുമാറാകട്ടെ. ഈ ആദ്യ വിൽപ്പന നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയോടുകൂടി ജഗദീശ്വരൻ ഇനിയും ഒട്ടനവധി വിപണനം ഇവിടെ നടക്കട്ടെ, വലിയ വളർച്ചകളുണ്ടാകട്ടെ, വലിയ തോതിൽ ഈ സ്ഥാപനം വളർന്ന് പന്തലിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ആദ്യ വിൽപ്പന നിർവഹിക്കുന്നു.
ഉദ്ഘാടന ചടങ്ങിൽ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ ഒട്ടേറെ പേർ പങ്കെടുത്തു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സ്ഥാപനത്തിൽ കോംബോ ഓഫർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. 3 ടീ ഷർട്ടുകൾക്ക് 650 രൂപയും ഒരു ഷർട്ടിന് ഒരു ഷർട്ട് ഫ്രീ, സെറ്റ് മുണ്ടിന് ബ്ലൗസ് പീസ് ഫ്രീ എന്നിവ കൂടാതെ സെലക്ടഡ് ഐറ്റങ്ങൾക്ക് 5% മുതൽ 20% വരെ ഡിസ്കൗണ്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഞങ്ങൾക്ക് സൗകര്യമായിട്ട് ഇവിടുത്തെ എല്ലാ കസ്റ്റമർ എല്ലാവർക്കും സൗകര്യത്തിന് വേണ്ടി എല്ലാം അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ സ്ഥാപനം കുറ്റിക്കാട്ട് വളരെ സന്തോഷമുള്ള കാര്യമാണ്. വ്യാപാരി വ്യവസായിയെ സംബന്ധിച്ചിടത്തോളം കടകൾ കൂടുതൽ വരണം, വ്യാപാരം കൂടുതൽ നടക്കണം. വ്യാപാരം കൂടുതൽ നടന്നാലാണ് നമുക്ക് എല്ലാവർക്കും ഈ നാടിൻ്റെ വളർച്ച ഉണ്ടാവുള്ളൂ. ഈ നാടിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി നിങ്ങളാൽ കഴിവുള്ള ഒരു പരിപാടി ചെയ്ത് വളരെ സന്തോഷമുണ്ട്. ഈ സ്ഥാപനത്തിന് വേണ്ടി എല്ലാ വക ആശംസകളും.
ഒരു സ്ഥാപനം കൂടി നമ്മുടെ ഈ പ്രദേശത്ത് ആരംഭിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ ഓണക്കാലത്തിന്റെ സന്തോഷത്തിൽ എല്ലാവരും ഓണക്കോടി എടുക്കാനായിട്ടുള്ള ഒരു വ്യഗ്രതയിലാണ്. തീർച്ചയായിട്ടും ഈ നല്ല ഒരു അവസരത്തിലാണ് ഇതിന്റെ തുടക്കം. നേരത്തെ പറഞ്ഞതുപോലെ ഇന്ന് സംരംഭകരൊക്കെ കുറഞ്ഞുകൊണ്ട് വരുന്ന ഒരു കാലഘട്ടത്തിൽ വളരെ റിസ്കോട് കൂടി തന്നെ ഇങ്ങനൊരു ഉദ്യമം തുടങ്ങാൻ താല്പര്യം കാണിച്ചതിന് നിങ്ങളെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഒരുപക്ഷെ ഈ പരിസരത്തുള്ളവർക്ക് കുറച്ച് പേർക്ക് ജോലിക്കുള്ള അവസരമുണ്ട്, അതുപോലെ തന്നെ സ്വയം സമ്പാദിക്കാനുള്ള അവസരമുണ്ട്, മേന്മയാർന്ന വസ്ത്രങ്ങൾ കൊടുക്കാനുള്ള അവസരമുണ്ട്. എങ്ങനെയായാലും ഒരു പൊതു നന്മ ഇതിലെല്ലാത്തിലും ഉണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ സംരംഭത്തെ ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈ നാടിനിതൊരു നന്മയായി തീരട്ടെ. ധാരാളം പേര് ഇതിലൂടെ ജോലിയും അതുപോലെ തന്നെ ഇതിൽ വന്ന് ഷോപ്പിങ്ങും ഒക്കെ നടത്തി സന്തോഷകരമായിട്ട് മാറട്ടെ.
കാരണം ഇവിടെ ഈ പ്രദേശത്ത് നല്ലൊരു സ്ഥാപനം വരാമെന്ന് പറഞ്ഞാൽ അത് തന്നെ നല്ലൊരു, അതുവഴി കുറേ പേർക്ക് ജോലി, സ്വയം വരുമാനം അച്ഛൻ പറഞ്ഞ പോലെ തന്നെ കിട്ടുകയാണ്. പണ്ടൊക്കെ എൻ്റെ ചെറുതിലൊക്കെ ഇതൊരു പേര് പോലെ തന്നെ ഒരു കുറ്റിക്കാടായിരുന്നു. പക്ഷെ ഇന്ന് പട്ടണ സദൃശ്യമായിട്ട് നമ്മുടെ ഈ കുറ്റിക്കാട് ഉയർന്നു. ഇതുപോലുള്ള ഓരോ സ്ഥാപനങ്ങളും അവരുടെ പ്രവർത്തനങ്ങളും നല്ല മനസ്സുള്ള ജനങ്ങൾ വളർത്തിക്കൊണ്ട് നമ്മുടെ നാട് ഉയർന്നു വന്നു.
പ്രതിഫലം പ്രതീക്ഷിക്കാതെ ചെയ്യുന്ന സേവനങ്ങളാണ് സഭയുടെ മുഖമുദ്ര എന്നും സഭാ മക്കളുടെ കുലീനത്വമാണ് അതിനു പിന്നിലെന്നും മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ.
പാരമ്പര്യമായി ലഭിച്ച ആ കുലീനത്വം ശക്തിപ്പെടുത്താൻ കുടുംബങ്ങളെ ശക്തിപ്പെടുത്തണമെന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്തു. ഇരിങ്ങാലക്കുട രൂപത ദിന ആഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മേജർ ആർച്ച് ബിഷപ്പായി സ്ഥാനമേറ്റതിനു ശേഷം അദ്ദേഹത്തിന് ഇരിങ്ങാലക്കുട രൂപത നൽകുന്ന ഔദ്യോഗിക സ്വീകരണ വേദിയായി ഈ രൂപതാ ദിനം. കുടുംബങ്ങൾ ഇന്ന് വിവിധ തലങ്ങളിൽ വെല്ലുവിളികളും പ്രതിസന്ധികളും നേരിടുന്നുണ്ട്. അജപാലന ദൗത്യത്തിന്റെ മുഖ്യ ശ്രദ്ധ ഇനിയുള്ള കാലത്ത് കുടുംബങ്ങളിൽ കേന്ദ്രീകരിക്കണം. വിശ്വാസികൾ ഏത് മേഖലകളിൽ ആയിരുന്നാലും മൂല്യാധിഷ്ഠിതമായ ക്രൈസ്തവ സാക്ഷ്യം പ്രഘോഷിക്കണം. ജീവകാരുണ്യ രംഗത്തും വിദ്യാഭ്യാസ ആതുര ശുശ്രൂഷ അജപാലന രംഗങ്ങളിലും ഇരിങ്ങാലക്കുട രൂപത പ്രതിഫലം ഇച്ഛിക്കാതെ ദൈവസ്നേഹവും പരസ്നേഹവും ജീവിക്കുന്ന പാരമ്പര്യമാണ് തുടരുന്നത് എന്നും ഇവിടുത്തെ വൈദിക സന്യസ്ത അൽമായ സമൂഹമാണ് രൂപതയുടെ ഏറ്റവും വലിയ സമ്പത്തെന്നും അദ്ദേഹം പറഞ്ഞു. സമ്മേളനത്തിൽ രൂപതാ മെത്രാൻ മാർ പോളി കണ്ണൂക്കാടൻ അധ്യക്ഷത വഹിച്ചു. ദൈവാരാധനയിൽ അധിഷ്ഠിതമായ വിശ്വാസ ജീവിത പരിശീലനവും കുടുംബങ്ങളുടെ ശാക്തീകരണവുമാണ് രൂപത ലക്ഷ്യമിടുന്നതെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. വയനാട്ടിലെ ഭവന നിർമ്മാണ പുനരധിവാസ പ്രവർത്തനങ്ങൾക്കായി രൂപതയിൽ നിന്ന് 1 കോടി 20 ലക്ഷം രൂപ KCBC പ്രതിനിധി ഫാദർ ജേക്കബ് മാവുങ്കലിന് കൈമാറി.
ചാലക്കുടിയിൽ സപ്ലൈകോയുടെ ഓണച്ചന്ത പ്രവർത്തനം ആരംഭിച്ചു. സനീഷ് കുമാർ ജോസഫ് MLA ഉദ്ഘാടനം ചെയ്തു. മുൻ നഗരസഭാ ചെയർമാൻ VO Pailappan അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ബ്ലോക്ക് പ്രസിഡന്റ് വേണു കണ്ടിരുമഠത്തിൽ, അനിൽ കദളിക്കാടൻ, Vincent Panattuparambil, NA Sanuja, assistant taluk supply officer A Indu, rationing inspector Deepachandran, TS Uthra തുടങ്ങിയവർ സംസാരിച്ചു. 14-ാം തീയതി വരെ പ്രവർത്തിക്കുന്ന ഓണച്ചന്തയിൽ എല്ലാവിധ പച്ചക്കറികളും വിലക്കുറവിൽ ലഭ്യമാണ്. ചാലക്കുടി ബ്ലോക്ക് മൾട്ടിപർപ്പസ് സഹകരണ സംഘത്തിന്റെ കീഴിലാണ് പച്ചക്കറി ചന്ത പ്രവർത്തിക്കുന്നത്. കൊടകര സഹൃദയ കോളേജ് ഓഫ് അഡ്വാൻസ്ഡ് സ്റ്റഡീസിലെ സപ്തസദസ്സിന്റെ അക്കാദമിക വർഷത്തെ പ്രവർത്തന ഉദ്ഘാടനം നടന്നു.
ഗായകരായ ജോബൽ റോയും റൂഷൽ റോയും ചേർന്നാണ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. College executive director doctor father Davis Chenginiyadan അധ്യക്ഷനായി. Principal doctor Joy KL, vice principal doctor Karuna K, Finance officer reverend father Anto Vattoli, സപ്തസദസ് ഭാരവാഹികളായ ഷിജി VK, Christopher Louis, Neethu Nasar, സപ്തസദസ്സിന്റെ വിദ്യാർത്ഥി പ്രതിനിധി മെറിൻ ബേബി എന്നിവർ പങ്കെടുത്തു. സഹൃദയ കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥിയും ഗായകനുമായ Jobel Roy, Zee TV Sa Re Ga Ma Pa semi finalist miss Rushel Roy എന്നിവരായിരുന്നു മുഖ്യാതിഥികൾ. തുടർന്ന് ഗാനവിരുന്നും സഹൃദയയുടെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച സംഗീത നൃത്ത പ്രകടനങ്ങളും സംഗമവേദിക്ക് മാറ്റുകൂട്ടി.
തൃശൂർ ജില്ലയിലെ മനുഷ്യ വന്യജീവി സംഘർഷം പരിഹരിക്കുന്നതിനായി സ്വീകരിക്കേണ്ട നടപടികൾ ചർച്ച ചെയ്യുന്നതിനായി ബന്ധപ്പെട്ട വകുപ്പുകളെ ഉൾപ്പെടുത്തി ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ യോഗം വിളിച്ചു ചേർത്തു.
തൃശൂർ ചാലക്കുടി വാഴച്ചാൽ മേഖലയിലെ മനുഷ്യ വന്യജീവി സംഘർഷം ഒഴിവാക്കുന്നതിനുള്ള നടപടികൾ യോഗത്തിൽ ചർച്ച ചെയ്തു. വനത്തോട് ചേർന്നുള്ള പ്രദേശങ്ങളിലെ ജനജാഗ്രതാ സമിതി രൂപീകരിച്ച് പ്രതിരോധ പ്രവർത്തനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കണമെന്ന് യോഗം നിർദ്ദേശിച്ചു. മനുഷ്യ വന്യജീവി സംഘർഷം ഒഴിവാക്കുന്നതിനായുള്ള ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടെക്നോളജി ഉപയോഗിച്ചുള്ള അലർട്ട് നോട്ടിഫിക്കേഷൻ സിസ്റ്റത്തിന്റെ സാധ്യതയും യോഗം ചർച്ച ചെയ്തു. കൃഷി വകുപ്പിൽ നിന്നും RKVY പദ്ധതിയിൽ ഉൾപ്പെടുത്തി ജില്ലയിലെ ഫോറസ്റ്റ് ഡിവിഷനുകളിലെ കൃഷി മേഖലയിലേക്കുള്ള മനുഷ്യ വന്യജീവി സംഘർഷം ഒഴിവാക്കുന്നതിനായി സോളാർ ഫെൻസിംഗ് ഒരുക്കുന്നതിനായി 153.3 ലക്ഷം രൂപ ഒന്നാം ഘട്ടമായി അനുവദിച്ചിട്ടുണ്ട്. ഇതിന്റെ ടെൻഡർ നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കണമെന്ന് വനം വകുപ്പിന് നിർദ്ദേശം നൽകി. വനം വകുപ്പിനോടൊപ്പം തദ്ദേശ ജനപ്രതിനിധികളെ ഉൾപ്പെടുത്തി ജനകീയ സമിതി രൂപീകരിച്ച് സോളാർ ഫെൻസിംഗിന്റെ മേൽനോട്ട ചുമതല ഏറ്റെടുക്കണമെന്നും യോഗം നിർദ്ദേശിച്ചു. കളക്ടറേറ്റ് വീഡിയോ കോൺഫറൻസ് ഹാളിൽ ചേർന്ന യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് VS Prince, ADM T Murali, DFOമാരായ M Venkateswaran, R Lakshmi, വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഇനിയൊരു ഇടവേള.